എല്ലാവർക്കും നമസ്കാരം. ഈ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഒരു വാർത്ത, അത് നമ്മുടെ നാട്ടിലെ വാർത്താ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത രീതി, ഇതെല്ലാം തന്നെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്ര മോദിയുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റുകൾ പുറത്തുവിടാൻ പാടില്ല എന്നുള്ള ഒരു ഓർഡറാണ്. ഒരാളിൻ്റെ വിദ്യാഭ്യാസ യോഗ്യത പുറത്തുവിടുന്നതിൽ എന്താണ് പ്രശ്നം? അയാളുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് പുറത്തുവിടുന്നതിൽ എന്താണ് പ്രൈവസി? അങ്ങനെ നരേന്ദ്രമോദിക്ക് ഇല്ലാത്ത ഒരു സർട്ടിഫിക്കറ്റ് വ്യാജമായി നിർമ്മിച്ചിരിക്കുകയാണ്. അതിനെ കോടതി സംരക്ഷിക്കുകയാണ്. അത് പുറത്തുവിടുന്നതിന് നരേന്ദ്രമോദിക്ക് താല്പര്യമില്ല. BJP അതിനെ രഹസ്യ സ്വഭാവത്തിൽ സൂക്ഷിക്കുന്നു തുടങ്ങി നിരവധിയായിട്ടുള്ള ആരോപണങ്ങളാണ് തുടർച്ചയായി വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ചില RTI ആക്ടിവിസ്റ്റുകൾ ഈ വിഷയത്തിൽ ഒരു പൊതു താല്പര്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നിരന്തരമായിട്ടുള്ള ഒരു നിയമ പോരാട്ടം നടത്തി. അതേ തുടർന്ന് ഇതൊരു കേസായി മാറുന്നു. അങ്ങനെ ഡൽഹി ഹൈക്കോടതിയിൽ വരുന്നു. ഇപ്പോൾ ഡൽഹി ഹൈക്കോടതി പറയുന്നത് ഈ വിവരങ്ങളൊന്നും തന്നെ പുറത്തുവിടേണ്ടതില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ പ്രശ്നം, നരേന്ദ്ര മോദിയുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റുകൾ പുറത്തുവിടണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പെറ്റീഷനായിരുന്നു ഇത് എന്നുള്ളതാണ്. രണ്ടാമത്തെ പ്രശ്നം, ഒരാളിൻ്റെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ആർക്കും ചോദിക്കാൻ കഴിയുമോ? അങ്ങനെ ചോദിച്ചാൽ അത് കൊടുക്കാനുള്ള ബാധ്യത യൂണിവേഴ്സിറ്റിക്ക് ഉണ്ടോ എന്നുള്ളതാണ് പ്രശ്നം. മൂന്ന്, വിവരാവകാശ നിയമം വഴി ഈ ഒരു വിവരം കിട്ടുന്നതിന് വേണ്ടി ആൾക്കാർക്ക് അർഹതയുണ്ടോ എന്നുള്ള ഒരു ചോദ്യമുണ്ട്. നാല്, തൻ്റെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് പുറത്തു വരുന്നതിനെ നരേന്ദ്രമോദി എതിർത്തിരുന്നോ എന്നുള്ള ഒരു പ്രശ്നമുണ്ട്. അഞ്ച്, ഇതിലെ സത്യാവസ്ഥ എന്താണ് എന്നുള്ള ഒരു പ്രശ്നമുണ്ട്. അത് പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. നോക്കാം. നമുക്കറിയാം, നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി പറയുന്നത് 1978-ൽ അദ്ദേഹത്തിന് ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് BA കിട്ടിയിരുന്നു. അതിനുശേഷം അദ്ദേഹം ഗുജറാത്ത് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് MAയും എടുത്തിട്ടുണ്ട് എന്നാണ്. അദ്ദേഹം പ്രധാനമന്ത്രിയാകുന്നതിനും എത്രയോ നാളുകൾക്ക് മുൻപേ കോൺഗ്രസ് MP കൂടിയായിട്ടുള്ള ശ്രീ രാജീവ് ശുക്ലയ്ക്ക് പണ്ട് നൽകിയിരിക്കുന്ന ഒരു അഭിമുഖമുണ്ട്. ആ അഭിമുഖത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, താൻ ഡിഗ്രി എടുത്തിരുന്ന രീതി, പിന്നീട് തുടർന്ന് പഠിക്കാൻ കഴിയുമെന്നൊന്നും തന്നെ തനിക്ക് പ്രതീക്ഷയുണ്ടായിരുന്നില്ല, എന്നാൽ ദൈവകൃപയാൽ താൻ MAയും എടുത്തു എന്നൊക്കെ തന്നെ പറയുന്നുണ്ട്. ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസ യോഗ്യതയുമായി ബന്ധപ്പെട്ട് തനിക്ക് ഡിഗ്രി മാത്രമേ ഉള്ളൂ, PG ഇല്ല എന്നാണ് നരേന്ദ്രമോദി പണ്ട് തന്നെ പറഞ്ഞത് എന്നൊക്കെ ഈ ഇൻ്റർവ്യൂവിനെ ആധാരമാക്കിക്കൊണ്ട് കോൺഗ്രസ് പ്രവർത്തകർ തന്നെ വലിയ പ്രചരണം സമൂഹ മാധ്യമങ്ങൾ വഴിയൊക്കെ നടത്തിയപ്പോൾ അതിൽ ഇൻ്റർവ്യൂ ചെയ്ത് നരേന്ദ്രമോദിയെ പ്രൊട്ടക്ട് ചെയ്തത് കോൺഗ്രസിൻ്റെ MP കൂടിയായിട്ടുള്ള ശ്രീ രാജീവ് ശുക്ല തന്നെയാണ്. അന്ന് തന്നെ തനിക്ക് PG ഉണ്ട് എന്ന് ഈ ഇൻ്റർവ്യൂവിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് അതിൻ്റെ ഭാഗങ്ങളൊക്കെ തന്നെ പുറത്തുവിട്ടതും ശ്രീ രാജീവ് ശുക്ലയാണ്. അപ്പോൾ ഇത് പബ്ലിക് ഡൊമൈനിലുള്ള ഇൻഫർമേഷനാണ്. തനിക്കുള്ള ഡിഗ്രിയെക്കുറിച്ചൊക്കെ തന്നെ നരേന്ദ്രമോദി അദ്ദേഹത്തിൻ്റെ അഫിഡവിറ്റുകളിൽ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് വെളിവാക്കിയിട്ടുമുണ്ട്. എന്നാൽ ഈ ഒരു ഘട്ടത്തിൽ അങ്ങനെ അദ്ദേഹത്തിന് ഡിഗ്രി ഉണ്ടോ ഇല്ലയോ തുടങ്ങിയ കുറേയധികം പ്രശ്നങ്ങൾ വരുന്നു. അത് രാഷ്ട്രീയമായിട്ടുള്ളൊരു വിഷയമായി വരുന്നു. ആ ഘട്ടത്തിലാണ് ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും ഒക്കെ ഇത് ഏറ്റെടുക്കുന്നത്.
എന്നാൽ ചില സോഷ്യൽ ആക്ടിവിസ്റ്റുകൾ, RTI ആക്ടിവിസ്റ്റുകൾ ഇത് വീണ്ടും ഒരു പ്രശ്നമായിട്ട് കൊണ്ടുപോവുകയാണ്. അങ്ങനെ അവർ നരേന്ദ്ര മോദിയുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് വേണം എന്ന് പറഞ്ഞുകൊണ്ട് ഡൽഹി യൂണിവേഴ്സിറ്റിയും മറ്റും അപ്രോച്ച് ചെയ്യുന്നു. അത് അവിടെ നിന്ന് കൊടുക്കാൻ കഴിയില്ല എന്നവർ പറയുന്നു. ഉടൻ തന്നെ അവർ വിവരാവകാശ നിയമം ഉപയോഗിച്ചുകൊണ്ട് അതിൻ്റെ അതോറിറ്റിയെ സമീപിക്കുന്നു. എന്നാൽ അത് കൊടുക്കാൻ കഴിയില്ല എന്നുള്ള ഒരു ഓർഡർ വരുന്നു. പിന്നീട് അതിന് മുകളിലേക്ക് ഫസ്റ്റ് അപ്പീലിന് പോകുന്നു. ആ സമയത്തും അത് കൊടുക്കാൻ കഴിയില്ല എന്ന് പറയുന്നു. അവസാനം അവർ ചീഫ് ഇൻഫർമേഷൻ കമ്മീഷൻ അഥവാ CICയെ സമീപിക്കുകയാണ്. അപ്പോൾ CIC ആണ് RTIയുടെ ഏറ്റവും ഉന്നതമായിട്ടുള്ള ബോഡി. അപ്പോൾ CIC പറയുന്നു ഇതിൽ പ്രൈവസിയുടെ കാര്യങ്ങളൊന്നുമില്ല, ഇതൊക്കെ തന്നെ പബ്ലിക്കായിട്ട് അവൈലബിൾ ആയിട്ടുള്ള ഇൻഫർമേഷനാണ്, അതുകൊണ്ട് തന്നെ ഈ ഇൻഫർമേഷൻ ഈ പെറ്റീഷണർമാർക്ക് കൊടുക്കണം എന്ന് പറയുന്നു. എന്നാൽ അതിനെ ചാലഞ്ച് ചെയ്തുകൊണ്ട് ഡൽഹി യൂണിവേഴ്സിറ്റി ഡൽഹി ഹൈക്കോടതിയിൽ ഒരു പെറ്റീഷൻ മൂവ് ചെയ്യുന്നു. ആ പെറ്റീഷൻ പരിഗണിച്ചതിന് ശേഷമാണ് കഴിഞ്ഞ ദിവസം ഡൽഹി ഹൈക്കോടതിയിൽ നിന്ന് വിധി വരുന്നത്. ആ വിധി പറഞ്ഞിരിക്കുന്നത് ജസ്റ്റിസ് സച്ചിൻ ദത്തയാണ്. അദ്ദേഹം ഈ ഒരൊറ്റ കേസ് മാത്രമായിരുന്നില്ല പരിഗണിച്ചത്, മറിച്ച് സമാനമായിട്ടുള്ള നിരവധി റിട്ട് പെറ്റീഷനുകളെ ഒന്നിച്ചാണ് അദ്ദേഹം പരിശോധിച്ചത്. അതിൽ ശ്രീ നരേന്ദ്രമോദിയുമായി ബന്ധപ്പെട്ട നേരിട്ടുള്ള ചോദ്യമല്ല ഉള്ളത്, മറിച്ച് അദ്ദേഹം ക്ലെയിം ചെയ്യുന്ന 1978 ഡൽഹി യൂണിവേഴ്സിറ്റിയുടെ ഡിഗ്രി ലഭിച്ചിരിക്കുന്ന ആൾക്കാരുടെ പേര് വിവരങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഇതിൽ ഒരു പെറ്റീഷനിൽ ആവശ്യപ്പെട്ടിരുന്നത്. അതിൽ പറയുന്നത് പ്രകാരം അവിടെ പഠിച്ചിരുന്ന വിദ്യാർത്ഥികളുടെ പേര്, അവരുടെ രക്ഷിതാക്കളുടെ പേര്, അവരുടെ റോൾ നമ്പർ, അവർക്ക് കിട്ടിയ മാർക്ക്, അവരുടെ റിസൾട്ട് എന്താണ്, അവർ ജയിച്ചോ തോറ്റോ, മറ്റ് അനുബന്ധ ഡോക്യുമെൻറ്റുകൾ, ഇതെല്ലാം ലഭ്യമാക്കണം എന്നുള്ളതായിരുന്നു ഇതിലെ ഒരു അപേക്ഷ. അപ്പം നേരിട്ട് ശ്രീ നരേന്ദ്ര മോദിയുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് വേണം എന്നല്ല പറഞ്ഞത്, മറിച്ച് 1978 ഡിഗ്രി എടുത്തിരിക്കുന്ന ഡൽഹി യൂണിവേഴ്സിറ്റിയിലുള്ള ആൾക്കാരുടെ എല്ലാവരുടെയും പേരുവിവരങ്ങൾ വേണം എന്നാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ നരേന്ദ്രമോദിയുടേതും ഉൾപ്പെടേണ്ടതാണ് എന്ന രീതിയിൽ ഒരു വളഞ്ഞുള്ള മൂക്കിൽപിടുത്തമാണ് അവിടെ പെറ്റീഷണർ ഉദ്ദേശിച്ചത്. ഇതേപോലെ തന്നെ BJPയുടെ നേതാവും മുൻ മന്ത്രിയുമായിരുന്ന ശ്രീമതി സ്മൃതി ഇറാനിയുടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻസ് ചോദിച്ചുകൊണ്ടും CBSEക്ക് സമാനമായിട്ടുള്ള ഒരു പെറ്റീഷൻ മറ്റൊരാൾ സമർപ്പിച്ചിരുന്നു. അതും ഇതേപോലെയുള്ള നിയമ പോരാട്ടങ്ങളിൽ കൂടി കടന്നു വന്നതാണ്. അതുകൊണ്ട് തന്നെ CBSEയും ഈ വിഷയത്തിൽ കക്ഷി ചേരുന്നു. അവസാനം അവരും ഇത് കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഡൽഹി ഹൈക്കോടതിയിൽ സമീപിക്കുന്നത്. അങ്ങനെ നിരവധി കേസുകളെല്ലാം കൂടെ ചേർത്ത് ഒരു 6 റിട്ട് പെറ്റീഷനുകൾക്കാണ് ജസ്റ്റിസ് സച്ചിൻ ദത്ത കഴിഞ്ഞ ദിവസം തീർപ്പ് കൽപ്പിക്കുന്നത്. അപ്പോൾ പല പെറ്റീഷനുകൾ ഉണ്ടെങ്കിലും ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് പരിഗണിച്ചത് സ്മൃതി ഇറാനിക്ക് മെട്രിക്കുലേഷൻ ഉണ്ടോ, ഇന്റർമീഡിയറ്റ് ഉണ്ടോ, അത് 1991-ലും 93-ലും അവർ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടോ, നരേന്ദ്രമോദിക്ക് ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് 1978 BA degree കിട്ടിയിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളാണ്. ഇതെല്ലാം തന്നെ വളരെ വിശദമായിട്ട് കോടതി പരിശോധിച്ചു, എല്ലാ ഭാഗത്തെയും കേട്ടു. അതിനുശേഷമാണ് ഈ കഴിഞ്ഞ ദിവസം ഡൽഹി ഹൈക്കോടതിയുടെ വിധി വരുന്നത്. ഇതിലേറ്റവും പ്രധാനം, ഡൽഹി യൂണിവേഴ്സിറ്റിക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ പറഞ്ഞത് വിവരാവകാശ നിയമപ്രകാരം ഈ വിവരങ്ങൾ കൊടുക്കാനായിട്ട് നിലവിൽ തന്നെ നിയമ തടസ്സമുണ്ട് എന്നാണ്. അതിനുവേണ്ടി അദ്ദേഹം അതിലെ രണ്ട് പ്രധാനപ്പെട്ട ക്ലോസുകളാണ് കാണിച്ചത്. ഒന്ന് വിവരാവകാശ നിയമത്തിലുള്ള 8(1)(e) എന്ന് പറയുന്ന ഒരു ക്ലോസാണ്. അത് ഒരു ഫിഡ്യൂഷ്യറി കപ്പാസിറ്റിയിലുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻ എങ്ങനെയാണ് ഒരു വ്യക്തിയുടെ വിവരങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടത് എന്നതുമായി ബന്ധപ്പെട്ട ഒരു ക്ലോസാണ്. അതിൽ പറയുന്നത് പ്രകാരം ഒരു ഫിഡ്യൂഷ്യറി കപ്പാസിറ്റിയിലുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ വിവരങ്ങൾ സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ അതിൽ വളരെ വലിയ ഒരു പൊതു താൽപ്പര്യം എസ്റ്റാബ്ലിഷ് ചെയ്യുകയാണെങ്കിൽ മാത്രമേ ആ വിവരങ്ങൾ പരസ്യമായിട്ട് പുറത്താക്കാനായിട്ട് സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ചിന്തിക്കേണ്ടത് എന്താണ് ഫിഡ്യൂഷ്യറി കപ്പാസിറ്റി എന്നാണ്. ഫിഡ്യൂഷ്യറി കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ എന്നെക്കുറിച്ചിട്ടുള്ള ഒരു വിവരം വളരെ ട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ സൂക്ഷിക്കുകയാണ് എങ്കിൽ അത് ഞാനും ആ ഇൻസ്റ്റിറ്റ്യൂഷനും തമ്മിലുള്ള ഒരു ഫിഡ്യൂഷ്യറി എഗ്രിമെൻ്റ് ആണ്. ഉദാഹരണത്തിന് ഞാൻ കേരള യൂണിവേഴ്സിറ്റിയിലാണ് പഠിച്ചത് എങ്കിൽ എൻ്റെ മാർക്ക് ലിസ്റ്റ്, എൻ്റെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് തുടങ്ങി എൻ്റെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം എനിക്ക് വേണ്ടി ആ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ് സൂക്ഷിക്കുന്നത്. അതിൻ്റെ കസ്റ്റോഡിയൻ അവരാണ്, പക്ഷേ അത് എൻ്റെ ഇൻഫർമേഷനാണ്. ആ ഒരു ബന്ധമാണ് ഫിഡ്യൂഷ്യറി എഗ്രിമെൻറ്റ്. അതുകൊണ്ട് തന്നെ ഫിഡ്യൂഷ്യറി എഗ്രിമെൻ്റ് എന്ന് പറയുന്നത് ഞാനും ആ യൂണിവേഴ്സിറ്റിയും തമ്മിലുള്ള ബന്ധമാണ്. അതിൽ മൂന്നാമതൊരാൾ ചോദിച്ചു കഴിഞ്ഞാൽ അതിലൊരു വലിയ പൊതു താല്പര്യം എസ്റ്റാബ്ലിഷ് ചെയ്യാൻ കഴിഞ്ഞെങ്കിൽ മാത്രമേ ആ ഇൻഫർമേഷൻ ഡിസ്ക്ലോസ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഉദാഹരണത്തിന് ഞാനൊരു ഫ്രോഡ് കാണിച്ചു എന്ന രീതിയിലത്തേക്കോ ഞാനൊരു ഫേക്കായിട്ടുള്ള ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി എന്നൊക്കെയുള്ള ആരോപണമുണ്ട് എങ്കിൽ മാത്രമേ ഇതുമായി ബന്ധപ്പെട്ട് ഫിഡ്യൂഷ്യറി കപ്പാസിറ്റിയിലുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ വിവരങ്ങളൊക്കെ തന്നെ പുറത്തുവിടേണ്ടതുള്ളൂ. ഇത് നമ്മുടെ റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ടിലെ 8(1)(e) എന്ന് പറയുന്ന ക്ലോസിൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെയും ഡൽഹി യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട് നരേന്ദ്രമോദി എന്ന വിദ്യാർത്ഥിയുടെ ഇൻഫർമേഷൻ എന്നത് ഫിഡ്യൂഷ്യറി കപ്പാസിറ്റിയിൽ സ്റ്റോർ ചെയ്യുന്നതാണ്. അതേപോലെ CBSEയുമായി ബന്ധപ്പെട്ട് സ്മൃതി ഇറാനിയുടെ ഇൻഫർമേഷൻ എന്ന് പറയുന്നതും ഫിഡ്യൂഷ്യറി കപ്പാസിറ്റിയിൽ സ്റ്റോർ ചെയ്തിരിക്കുന്നതാണ്. ഈ രണ്ടാൾക്കാരും അവരുടെ ഡിഗ്രികളുമായി ബന്ധപ്പെട്ട് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തരത്തിലുള്ള കൃത്രിമത്വം കാണിച്ചു എന്നതുമായി ബന്ധപ്പെട്ട ഒരാരോപണവും ഈ പെറ്റീഷനുകളിലില്ല. അതുകൊണ്ട് തന്നെ ഇതിലേതെങ്കിലും തരത്തിലുള്ള ഒരു പൊതു താല്പര്യമുണ്ട് എന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യാനായിട്ട് ഈ പെറ്റീഷണേഴ്സിന് സാധിച്ചിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഫിഡ്യൂഷ്യറി കപ്പാസിറ്റിയിലുള്ള ഇൻഫർമേഷൻ പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടുക എന്നുള്ള RTI ആക്ടിൻ്റെ 8(1)(e) എന്നുള്ള ക്ലോസ് പ്രകാരം ഈ ഇൻഫർമേഷൻ പുറത്തുവിടേണ്ടതില്ല എന്നുള്ളതാണ് അവിടെ CBSEക്ക് വേണ്ടിയിട്ടും ഡൽഹി യൂണിവേഴ്സിറ്റിക്ക് വേണ്ടിയിട്ടും അഭിഭാഷകർ വാദിച്ചത്. ഇനി ഇതേപോലെ തന്നെ ഇവർ വാദിച്ച മറ്റൊരു ക്ലോസ് റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ടിലെ തന്നെ 8(1)(j) എന്ന് പറയുന്ന ഒരു ക്ലോസാണ്. അത് ഒരാളിൻ്റെ വ്യക്തി വിവരങ്ങൾ പബ്ലിക് ഇൻട്രസ്റ്റ് ഇല്ലാതെ പുറത്തുവിടാൻ പാടില്ല എന്നുള്ള ഒരു കണ്ടീഷനാണ്. അതിൽ പറയുന്നതും നേരത്തെ പറഞ്ഞിരിക്കുന്ന ഫിഡ്യൂഷ്യറി കപ്പാസിറ്റിയിലുള്ള ഇൻഫർമേഷൻ പ്രൊട്ടക്ട് ചെയ്യുന്നതിന് സമാനമായിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് ഒരു വ്യക്തിയുമായി ബന്ധപ്പെട്ട പൂർണ്ണമായും വ്യക്തിപരമായിട്ടുള്ള വിവരങ്ങൾ ഒരു വലിയ പൊതുതാൽപര്യമുണ്ട് എന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യുകയാണെങ്കിൽ മാത്രമേ അത് പുറത്തുവിടാനായിട്ടുള്ള അനുവാദം അല്ലെങ്കിൽ അധികാരം ഒരു അതോറിറ്റിക്കുള്ളൂ എന്നതുമായി ബന്ധപ്പെട്ടിട്ടാണ് 8(1)(j) എന്ന് പറയുന്ന ക്ലോസും നിലനിൽക്കുന്നത്.
നേരത്തെ സൂചിപ്പിച്ചതുപോലെ നരേന്ദ്രമോദിയുമായി ബന്ധപ്പെട്ടോ സ്മൃതി ഇറാനിയുമായി ബന്ധപ്പെട്ടോ അവരെന്തെങ്കിലും തരത്തിലുള്ള കൃത്രിമത്വം കാണിച്ചു എന്നുള്ള ഒരു ആരോപണം ഈ പരാതിക്കാർക്കുണ്ടായിരുന്നില്ല. അവർ വ്യാജമായിട്ടാണ് അവരുടെ സർട്ടിഫിക്കറ്റുകൾ ക്ലെയിം ചെയ്യുന്നത് എന്നതുമായി ബന്ധപ്പെട്ട് ഒരാരോപണം അവർക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അതിലൊരു ലാർജർ പൊതുതാൽപര്യം എസ്റ്റാബ്ലിഷ് ചെയ്യാനായിട്ട് പരാതിക്കാർക്ക് സാധിക്കുന്നില്ല എന്നാണ് CBSEയും ഡൽഹി യൂണിവേഴ്സിറ്റിയും ഡൽഹി ഹൈക്കോടതിയിൽ വാദിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനുണ്ട്. അതായത് ഡൽഹി യൂണിവേഴ്സിറ്റിയുടെ അഭിഭാഷകൻ നരേന്ദ്ര മോദിയുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റുകൾ കോടതിക്ക് കാണാനായിട്ട് ഹാജരാക്കാം എന്ന് പറഞ്ഞിരുന്നു. എന്ന് വെച്ചാൽ ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ അദ്ദേഹത്തിൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ട് എന്ന് തന്നെയാണ് അതിനർത്ഥം. അത് കോടതിയിൽ ഹാജരാക്കുന്നതിന് ബുദ്ധിമുട്ടില്ല. പക്ഷേ നമ്മുടെ നിലവിലുള്ള നിയമപ്രകാരം ഒരു വലിയ പൊതുതാൽപര്യം എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടില്ലാത്ത, വലിയ ആരോപണം അദ്ദേഹത്തിനെതിരെ പെറ്റീഷണർമാർ ഉയർത്തിയിട്ടില്ലാത്ത സാഹചര്യത്തിൽ അതിലൊരു പൊതുതാൽപര്യം എസ്റ്റാബ്ലിഷ് ചെയ്യാൻ കഴിയുന്നില്ല എന്ന കാരണത്താൽ അത് ഈ പരാതിക്കാർക്ക് നൽകാനായിട്ട് സാധ്യമല്ല എന്നാണ് അവർ വാദിച്ചത്. ഇങ്ങനെ പരാതിക്കാർക്ക് പറയാനുള്ളതും ഡൽഹി യൂണിവേഴ്സിറ്റിക്ക് പറയാനുള്ളതും CBSEക്ക് പറയാനുള്ളതും എല്ലാം കേട്ടതിന് ശേഷം രണ്ട് സുപ്രധാന സുപ്രീം കോടതി ഉത്തരവുകളെ ആസ്പദമാക്കിയാണ് ഈ പറയുന്ന ഫിഡ്യൂഷ്യറി എഗ്രിമെൻ്റ് എന്ന് പറയുന്നതിനെ കോടതി ശരിവെച്ചത്. അതിലൊന്നാമത്തെ കേസ് CBSE versus Aditya Bandyopadhyay എന്ന 2011 കേസാണ്. രണ്ടാമത്തേത് ICAI versus Shaunak Satya എന്ന 2011 തന്നെ മറ്റൊരു കേസാണ്. ഈ രണ്ട് കേസുകളിലും സുപ്രീം കോടതി പറഞ്ഞത് ഒരു സ്ഥാപനം ഫിഡ്യൂഷ്യറി കപ്പാസിറ്റിയിൽ കീപ്പ് ചെയ്തിരിക്കുന്ന ഇൻഫർമേഷൻ ഒരാളിൻ്റെ വ്യക്തിപരമായിട്ടുള്ള വിവരങ്ങളാണ്, സ്വകാര്യമായിട്ടുള്ള വിവരങ്ങളാണ്. അതുകൊണ്ട് തന്നെ അത് പുറത്തുവിടണമെങ്കിൽ ഒരു വലിയ പൊതുതാൽപര്യം എസ്റ്റാബ്ലിഷ് ചെയ്തേ മതിയാകൂ എന്നുള്ളതാണ്. Degree certificate, mark, roll number, ഒരാളിൻ്റെ വ്യക്തിപരമായ വിവരങ്ങൾ, അതായത് അയാളുടെ അച്ഛൻ്റെ പേര്, ഈ കാര്യങ്ങളെല്ലാം തന്നെ ഫിഡ്യൂഷ്യറി കപ്പാസിറ്റിയിൽ സ്റ്റോർ ചെയ്യുന്നതാണ് എന്ന കാര്യത്തിൽ കോടതിക്ക് ഒരു വിധത്തിലുള്ള സംശയവും ഉണ്ടായിരുന്നില്ല. കാരണം അതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയുടെ റൂളിംഗ് നേരത്തെ തന്നെ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പോയിന്റിൽ തന്നെ ഈ പരാതിക്കാരുടെ വാദം അവിടെ തന്നെ മുനയൊടിഞ്ഞു വീഴുകയാണ്. അതുകൊണ്ട് തന്നെ ഡൽഹി യൂണിവേഴ്സിറ്റിയും CBSEയും പറയുന്ന കാര്യങ്ങൾ അവിടെ എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെടുകയാണ്. അടുത്തതായി കോടതി പരിഗണിച്ചത് നേരത്തെ സൂചിപ്പിച്ച റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ടിലെ 81J എന്ന് പറയുന്ന വ്യക്തിപരമായിട്ടുള്ള വിവരങ്ങൾക്കുള്ള സ്വകാര്യതയുമായി ബന്ധപ്പെട്ട ഒരു ക്ലോസാണ്. കോടതി അവിടെയും പറഞ്ഞത് എഡ്യൂക്കേഷണൽ ഇൻഫർമേഷൻ, ഒരാളുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള വിവരങ്ങൾ എന്ന് പറയുന്നത് അയാളുടെ സ്വകാര്യമായിട്ടുള്ള വിവരങ്ങളാണ്, അതിന് അയാളുടെ പൊതുജീവിതവുമായി യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല എന്നാണ്. അതുകൊണ്ട് തന്നെ ഒരു വലിയ പൊതുതാൽപര്യം അതിലുണ്ട് എന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യുകയാണെങ്കിൽ മാത്രമേ ആ വിവരങ്ങൾ പബ്ലിക് ഡൊമൈനിലേക്ക് വെക്കാൻ കഴിയൂ എന്നാണ് കോടതി പറഞ്ഞത്. അതിന് കോടതി ആശ്രയിച്ചതും രണ്ട് പ്രധാനപ്പെട്ട സുപ്രീം കോടതി ജഡ്ജ്മെന്റുകളാണ്. രണ്ടും 2013-ലേതാണ്. Girish Ramachandra Deshpande versus CIC എന്നുള്ള കേസും RK Jain versus Union of India എന്നുള്ള കേസും.
ഈ രണ്ട് കേസുകളിലും കോടതി പറഞ്ഞിരുന്ന അതേ നിർദ്ദേശങ്ങളാണ് ഡൽഹി ഹൈക്കോടതി സ്വീകരിച്ചത്. അതായത് ഒരു പബ്ലിക് ഓഫീസിൽ ഇരുന്നു കൊണ്ട് വ്യാജമായിട്ടുള്ള എന്തെങ്കിലും പരിപാടി, ഒരു ഫ്രോഡുലൻ്റ് ആക്ടിവിറ്റി ഒരാൾ ചെയ്യുക, അയാളുടെ വ്യക്തിവിവരങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് സമൂഹത്തിന് ദോഷകരമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുക, ഇങ്ങനെ എന്തെങ്കിലും കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു വലിയ പൊതുതാൽപര്യം അവിടെ ഉണ്ട് എന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെടും. അതില്ലാത്ത ഒരു സാഹചര്യത്തിൽ ഒരാളിൻ്റെ വ്യക്തിവിവരം പുറത്തുവിടാനായിട്ട് കഴിയില്ല എന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അതിനിശ്ചിതമായിട്ടുള്ള വിമർശനമാണ് ചീഫ് ഇൻഫർമേഷൻ കമ്മീഷന് കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഈ വിഷയത്തിൽ പൊതുതാൽപര്യം എന്താണ് എന്ന് ഡെമോൺസ്ട്രേറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഈ പെറ്റീഷണർമാരോട് CICക്ക് ആവശ്യപ്പെടാമായിരുന്നു എന്നും എന്നാൽ അത് ആവശ്യപ്പെടാതിരുന്നത് ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണ് എന്നും ഡൽഹി ഹൈക്കോടതി കണ്ടെത്തി. അതേപോലെ ഒരാളിന് ഡിഗ്രി അവാർഡ് ചെയ്യുക എന്നുള്ളത് ഒരു പബ്ലിക് ആക്ടിവിറ്റി ആണ് എന്നുള്ള CICയുടെ കണ്ടെത്തലിനെയും കോടതി തള്ളിക്കളഞ്ഞു. ഡിഗ്രി അവാർഡ് ചെയ്യുന്നത് പ്രോപ്പർട്ടി രജിസ്റ്റർ ചെയ്യുന്നത് പോലെ തന്നെയുള്ള ഒരു ആക്ടിവിറ്റി ആണ് എന്നുള്ള CICയുടെ വാദം കോടതി നിരാകരിച്ചു. അങ്ങനെയുള്ള ഒരു ഡോക്യുമെൻറ്റും RTI act പ്രകാരം ഒരു പബ്ലിക് ഡോക്യുമെൻ്റ് അല്ല എന്നുള്ള കാര്യം കോടതി ഇവിടെ CICയെ ഓർമ്മപ്പെടുത്തുകയാണ് ചെയ്തത്. ഇതുകൂടാതെ നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്തിട്ടുള്ള KS Puttaswamy versus Union of India കേസിൽ നിന്നാണ് ഇൻഫർമേഷണൽ പ്രൈവസി എന്നത് ഒരാളിൻ്റെ മൗലിക അവകാശമാണ് എന്നതും അത് ആർട്ടിക്കിൾ 21 ഉൾപ്പെടുന്നുണ്ട് എന്നും കോടതി നിരീക്ഷിച്ചത്. അതുകൊണ്ട് തന്നെ എഡ്യൂക്കേഷണൽ ഇൻഫർമേഷൻ അഥവാ വിദ്യാഭ്യാസ വിവരങ്ങൾ എന്നത് ഒരാളിൻ്റെ സ്വകാര്യതയാണ് എന്നുള്ളത് ഈ പുട്ടസ്വാമി കേസിൻ്റെ ജഡ്ജ്മെൻറ്റ് വഴിയും നിലനിൽക്കുന്ന കാര്യമാണ് എന്നും അത് ആർട്ടിക്കിൾ 21 പരിധിയിൽ വരുന്നതാണ് എന്നും കോടതി നിരീക്ഷിക്കുകയായിരുന്നു. അതേപോലെ ശ്രീ നരേന്ദ്രമോദിയുടെ വിദ്യാഭ്യാസ രേഖകൾ 1978-ലേതാണ്. അത് RTI നിയമപ്രകാരമാണെങ്കിലും വെരി ഓൾഡ് ഡോക്യുമെൻ്റ് എന്ന സെക്ഷനിൽ വരുന്നതാണ്, 20 വർഷത്തിന് മുകളിലുള്ളതായതുകൊണ്ട് അങ്ങനെയുള്ള ഇൻഫർമേഷനും ആൾക്കാർക്ക് കൊടുക്കാവുന്നതാണ്. പക്ഷേ അവിടെ 1978 ഡിഗ്രി വിവരങ്ങൾ എന്നത് സ്വകാര്യതയുടെ പരിധിയിൽ തന്നെ വരുന്നതാണ് എന്ന് ഡൽഹി ഹൈക്കോടതി കണ്ടെത്തി. ഇവിടുത്തെ ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം, ഈ ഒരു വിവരങ്ങൾ പുറത്തുവിടുന്നതിന് വേണ്ടി നിലവിൽ ഈ നിയമത്തിൽ അനുവദനീയമായിട്ടുള്ള എക്സംഷൻസ് എന്തൊക്കെയാണോ അതിനെ പൂർണ്ണമായും നിരാകരിച്ച് വെറുതെ അനാവശ്യമായിട്ടുള്ള ഡിഫൻസ് സ്വയം ഉണ്ടാക്കി ഇതെല്ലാം തന്നെ പബ്ലിക് റെക്കോർഡാണ് എന്ന് പറഞ്ഞിരുന്ന CICയുടെ നടപടിയെയാണ് കോടതി അതിരൂക്ഷമായി വിമർശിച്ചത്. അങ്ങനെ ഇൻകൺസിസ്റ്റൻ്റ് ആയിട്ട് ഒരു വിഷയത്തിലും ഒരു നിലപാടെടുക്കാനായിട്ട് CIC ശ്രമിക്കരുത് എന്നുള്ള ഒരു താക്കീത് കൂടിയാണ് ഈ വിധി. അതുകൊണ്ട് തന്നെ ഇവിടെ പ്രധാനമായിട്ട് നമ്മൾ ആലോചിക്കേണ്ടത്, ഈ വിഷയത്തിൽ തൻ്റെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് പുറത്തുവിടുന്നതുമായി ബന്ധപ്പെട്ട് നരേന്ദ്രമോദിക്ക് യാതൊരു വിധത്തിലുള്ള എതിർപ്പും ഉണ്ടായിരുന്നില്ല. കാരണം അദ്ദേഹം ഈ കേസിലെ ഒരു കക്ഷിയേ ആയിരുന്നില്ല, അദ്ദേഹത്തിൻ്റെ അഭിഭാഷകനും അവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് പ്രധാനം. ഇപ്പോൾ നമ്മുടെ നാട്ടിലുള്ള മീഡിയ നറേറ്റീവുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നരേന്ദ്രമോദിയുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ആരൊക്കെയോ പരാതിപ്പെടുന്നു. എന്നാൽ തൻ്റെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ കഴിയില്ല എന്ന് നരേന്ദ്രമോദി തന്നെ അഭിഭാഷകനെ വെച്ച് വാദിച്ചു എന്ന രീതിയിലാണ് ഇവിടെ വാർത്തകൾ വരുന്നത്. എന്നാൽ ഇതിൽ അദ്ദേഹം കക്ഷിയായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ കോടതിയിൽ ആരും തന്നെ റെപ്രസെൻറ്റ് ചെയ്തിട്ടുമില്ല. അതേപോലെ തന്നെ സ്മൃതി ഇറാനിയെയും ആരും റെപ്രസെൻറ്റ് ചെയ്തിട്ടില്ല.
മറിച്ച് ഈ ചോദ്യങ്ങളെല്ലാം തന്നെ ഒന്നുകിൽ ഡൽഹി യൂണിവേഴ്സിറ്റിയോട് അല്ലെങ്കിൽ CBSEയോടായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ അഭിഭാഷകരാണ് കോടതിയിൽ ഹാജരായതും. ഇങ്ങനെ ഒരാളിൻ്റെ വിദ്യാഭ്യാസ വിവരം എന്നത് സ്വകാര്യതയുടെ ഭാഗമാണ്, അല്ലെങ്കിൽ അയാൾ തന്നെ അത് ഡിസ്ക്ലോസ് ചെയ്യുകയാണ് വേണ്ടത് എന്നും അതിലെന്തെങ്കിലും തരത്തിലുള്ള ഒരു അഴിമതിയോ ഫ്രോഡോ ഒക്കെ ഉണ്ട് എന്ന രീതിയിലത്തേക്കുള്ള ആരോപണം വരികയും അതിലൊരു ലാർജർ പബ്ലിക് ഇൻട്രസ്റ്റ് ഉണ്ട് എന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ മാത്രമേ ഈ ഇൻഫർമേഷനൊക്കെ തന്നെ പുറത്തുവിടാനായിട്ട് സാധിക്കുകയുള്ളൂ എന്നുമാണ് നിയമത്തിലുള്ള തടസ്സങ്ങളും കാര്യങ്ങളും വെച്ചുകൊണ്ട് ഈ രണ്ട് ഇൻസ്റ്റിറ്റ്യൂഷനുകളും വാദിച്ചത്. ഇത് രണ്ടും അതിൻ്റെ ശരിയായ മെറിറ്റിൽ തന്നെ കോടതി സ്വീകരിക്കുകയും അതിനെ എൻഡോഴ്സ് ചെയ്യുകയും ചെയ്തു. ഇതിനോടൊപ്പം ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം കൂടുതൽ ശ്രദ്ധേയമാണ്. നരേന്ദ്ര മോദിയുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റുകൾ കോടതിയുടെ മുന്നിൽ ഹാജരാക്കാം എന്നാണ് ഡൽഹി യൂണിവേഴ്സിറ്റി പറഞ്ഞത്. ഇനി ഇവിടെ ആലോചിച്ച് നോക്കേണ്ടത് മറ്റൊരു കാര്യം, എന്തിനാണ് നരേന്ദ്ര മോദിയുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റുകൾക്ക് സ്വകാര്യത എന്നാണ്. അദ്ദേഹത്തിന് അത് പുറത്തുവിട്ടുകൂടെ, BJPക്ക് അത് പുറത്തുവിട്ടുകൂടെ എന്നുള്ളൊരു ചോദ്യമുണ്ട്. കാരണം എൻ്റെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് എന്നത് എൻ്റെ സ്വകാര്യതയാണ്, പക്ഷേ എനിക്ക് വേണമെങ്കിൽ അതിനെ പുറത്തുവിടാം. അങ്ങനെ പുറത്തുവിട്ടാൽ അതിൽ യാതൊരു വിധത്തിലുള്ള നിയമ തടസ്സവുമില്ല. മൂന്നാമതൊരാൾ ഇത് ചോദിക്കുകയോ എൻ്റെ അനുവാദമില്ലാതെ യൂണിവേഴ്സിറ്റി അത് പുറത്തുവിടുകയോ ഒക്കെ ചെയ്തെങ്കിൽ മാത്രമേ ഇതിൽ പ്രശ്നമുള്ളൂ. അപ്പോൾ ആ സാഹചര്യത്തിൽ നരേന്ദ്രമോദിയോ BJPയോ ഈ ഡോക്യുമെൻറ്റുകൾ ഇതിനോടകം പുറത്തു വിട്ടിട്ടുണ്ടോ എന്നുള്ളതാണ് പ്രധാനം. ഏതാണ്ട് 9-10 വർഷങ്ങൾക്ക് മുൻപ് BJP ഔദ്യോഗികമായി വിളിച്ച ഒരു പ്രസ് മീറ്റിൽ വെച്ച് ഇന്ന് ആഭ്യന്തരമന്ത്രിയായിരിക്കുന്ന ശ്രീ അമിത്ഷാ തന്നെയാണ് അന്ന് നരേന്ദ്രമോദിയുടെ സർട്ടിഫിക്കറ്റുകൾ, ഡിഗ്രി സർട്ടിഫിക്കറ്റും അദ്ദേഹത്തിൻ്റെ PG സർട്ടിഫിക്കറ്റും പുറത്തുവിട്ടത്. അന്നുണ്ടായിരുന്ന ഒരു വിവാദം ഒരുപക്ഷെ ആൾക്കാർ ഓർക്കുന്നുണ്ടാകും. നരേന്ദ്ര മോദിയുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് അദ്ദേഹം പഠിച്ചിരുന്ന 1970-80 കാലഘട്ടങ്ങളിലുള്ളതല്ല, ഇന്നത്തെ ഡിസൈനിലാണ് ഇതിരിക്കുന്നത് എന്നുള്ളതായിരുന്നു ഒരാരോപണം. രണ്ടാമത്തെ ആരോപണം, അദ്ദേഹം പഠിച്ചിരുന്നത് എൻറ്റയർ പൊളിറ്റിക്കൽ സയൻസ് എന്നൊരു കോഴ്സാണ്, അങ്ങനെ ഈ യൂണിവേഴ്സിറ്റികളുടെ ചരിത്രത്തിൽ എൻറ്റയർ പൊളിറ്റിക്കൽ സയൻസ് എന്നൊരു കോഴ്സ് ഉണ്ടായിരുന്നില്ല എന്നിങ്ങനെയുള്ള ആരോപണങ്ങളായിരുന്നു. പിന്നെ പലരും ഓർക്കുന്നുണ്ടാകും, ഞാൻ കൂടി പങ്കെടുത്തിരുന്ന ഒരു ചാനൽ ചർച്ചയിൽ, ഏഷ്യാനെറ്റിലായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ, അതിൽ ആം ആദ്മി പാർട്ടിയുടെ ഒരു പ്രതിനിധി വന്നിട്ട് നരേന്ദ്ര മോദിയുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റിൽ യൂണിവേഴ്സിറ്റി എന്നല്ല യൂണിവേഴ്സിറ്റി എന്നാണ് അടിച്ചിരിക്കുന്നത്, അവിടെ വി അല്ല ബി ആണ് എന്നൊക്കെ പറഞ്ഞിരുന്നു. ഇതിൽ ഓരോ ആരോപണവും അന്ന് തന്നെ തെറ്റാണ് എന്ന് തെളിഞ്ഞതാണ്. ഇതിൽ ഒന്നാമത്തെ കാര്യം, ഒരു ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഒരാൾ അപേക്ഷിച്ചതിന് ശേഷം അയാൾക്ക് കിട്ടേണ്ടതാണ്. ഇപ്പോൾ ചെറിയൊരു ഉദാഹരണം പറഞ്ഞാൽ, ഞാൻ പഠിച്ചത് PG physics ആണ്, MSc പാസ്സായതിനു ശേഷം ഞാനൊരു പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റ് അന്ന് വാങ്ങിയിരുന്നു. അതിനോടൊപ്പം തന്നെ എൻ്റെ മാർക്ക് ലിസ്റ്റ് എൻ്റെ കയ്യിലുണ്ട്. ഞാൻ പാസ്സായി എന്നുള്ളത് അത് സൂചിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ ഇന്നുവരെ, അതായത് ഞാൻ ഈ കോഴ്സ് പഠിച്ചതിന് ശേഷം 20 വർഷം കഴിഞ്ഞതിന് ശേഷവും ഞാൻ ഇന്നുവരെ പണമടച്ച് അപേക്ഷിച്ച് എൻ്റെ ഒറിജിനൽ PGയുടെ സർട്ടിഫിക്കറ്റ് ഇതുവരെ കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വാങ്ങിയിട്ടില്ല. അതിൻ്റെ പ്രത്യേകിച്ചൊരു ആവശ്യം ഉണ്ടായിരുന്നില്ല. മാർക്ക് ലിസ്റ്റുകൾ തന്നെ ധാരാളമായിരുന്നു, പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റും ധാരാളമായിരുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ അതിനു വേണ്ടിയിട്ട് മെനക്കെടാതിരുന്നത്. വാങ്ങേണ്ടതല്ലേ എന്ന് ചോദിച്ചാൽ വാങ്ങേണ്ടതാണ്. പക്ഷേ ഇന്ന് ഞാനതിൻ്റെ പണമടച്ച് അപേക്ഷിക്കുകയാണ് എങ്കിൽ ഒരുപക്ഷെ അന്നത്തെ കാലവും ഇന്നത്തെ കാലവും തമ്മിൽ ഫോർമാറ്റിൽ വ്യത്യാസമുണ്ട് എങ്കിൽ എനിക്ക് ഇന്നത്തെ ഫോർമാറ്റിലാകും അത് കിട്ടുക. അപ്പോൾ അത് വളരെ ടെക്നിക്കലായിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു കാലപരിധിക്ക് ശേഷം അപേക്ഷിച്ച് കഴിഞ്ഞാൽ അങ്ങനെ മാത്രമേ അത് കിട്ടാനുള്ള സാധ്യതയുള്ളൂ എന്നുള്ളതാണ് ഒരു വസ്തുത.
ഇനി രണ്ടാമത്തെ കാര്യം, നരേന്ദ്രമോദി പഠിച്ചിരുന്ന സമയത്ത് എൻറ്റയർ പൊളിറ്റിക്കൽ സയൻസ് എന്നുള്ളൊരു കോഴ്സ് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അദ്ദേഹം പഠിച്ചിരുന്ന കോഴ്സിൻ്റെ പേര് സമ്പൂർണ്ണ രാജനീതി ശാസ്ത്ര എന്നു മറ്റോ ആയിരുന്നു. അപ്പോൾ അത് ഇംഗ്ലീഷിലേക്ക് കൺവേർട്ട് ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് അവർ എൻറ്റയർ പൊളിറ്റിക്കൽ സയൻസ് എന്ന പേരിൽ ഈ ഡിഗ്രി അവാർഡ് ചെയ്തിരിക്കുന്നത്. അതല്ലാതെ അദ്ദേഹം പഠിച്ചിരിക്കുന്ന കോഴ്സിൻ്റെ പേര് അത് ഇംഗ്ലീഷിലായിരുന്നില്ല, ഇംഗ്ലീഷ് മീഡിയവുമായിരുന്നില്ല എന്നുള്ളതാണ് ഇതിനോടകം തന്നെ പുറത്തു വന്നിരിക്കുന്ന വിവരം. പിന്നെ ഈ യൂണിവേഴ്സിറ്റി യൂണിവേഴ്സിറ്റി എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത് ആ ഫോണ്ടിൻ്റെ വ്യത്യാസമാണ് എന്നും നമ്മുടെ നാട്ടിലെ തന്നെ നിരവധി യൂണിവേഴ്സിറ്റികൾ വി എന്ന് പറയുന്നത് ബി ആണ് എന്ന് വായിക്കാൻ പറ്റുന്ന രീതിയിലത്തേക്കുള്ള ഒരു ഫോണ്ടാണ് ഒരു ഡിഗ്രി സർട്ടിഫിക്കറ്റുകളിൽ ഒക്കെ ഉപയോഗിക്കുന്നത് എന്നതും ഇതിനോടകം തന്നെ പുറത്തു വന്നതാണ്. അന്ന് പല യൂണിവേഴ്സിറ്റികളുടെയും സർട്ടിഫിക്കറ്റ് എങ്ങനെയാണ് ഇരിക്കുന്നത് എന്നുള്ളത് ഞാൻ ആ ചർച്ചയിൽ തന്നെ കാണിച്ചതാണ്. അതിന് പിന്നീട് കൗണ്ടർ ആർഗ്യുമെൻ്റ് ഒന്നും തന്നെ ഉണ്ടായിരുന്നതുമല്ല എന്ന് ആൾക്കാർ ഓർക്കുന്നുണ്ടാകും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇവിടെ കാര്യം ഇത്രയേ ഉള്ളൂ. നരേന്ദ്രമോദിയുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റും PG സർട്ടിഫിക്കറ്റും ഡൽഹി യൂണിവേഴ്സിറ്റിയുടെ അല്ലെങ്കിൽ ഗുജറാത്ത് യൂണിവേഴ്സിറ്റിയുടെ പക്കലുണ്ട്. അതാവശ്യമെങ്കിൽ കോടതിയിൽ ഹാജരാക്കാൻ അവർ തയ്യാറാണ്. ഈ രണ്ട് സർട്ടിഫിക്കറ്റുകളും BJP ഒരു പതിറ്റാണ്ട് മുമ്പ് തന്നെ പത്രസമ്മേളനം വിളിച്ച് ശ്രീ അമിത്ഷാ തന്നെ അത് പുറത്തുവിട്ടിരുന്നതുമാണ്. അടുത്തത്, നരേന്ദ്രമോദിക്കോ അല്ലെങ്കിൽ സ്മൃതി ഇറാനിക്കോ ഡോക്യുമെന്റുകൾ വ്യാജമായി നിർമ്മിച്ചു എന്ന രീതിയിലുള്ള ഒരു ആരോപണം അവർ നേരിടുന്നില്ല. അങ്ങനെ ഒരു ആരോപണവും ഈ പരാതിക്കാർക്കുണ്ടായിരുന്നില്ല. അവരുടെ പബ്ലിക് ഓഫീസിൽ ഈ വ്യാജ ഡോക്യുമെന്റ് വെച്ച് അവരെന്തെങ്കിലും തരത്തിലുള്ള കൃത്രിമത്വം കാണിച്ചു എന്ന രീതിയിലത്തേക്കുള്ള ഒരു ആരോപണമില്ല. അങ്ങനെ ഒരു ലാർജർ പബ്ലിക് ഇൻട്രസ്റ്റ്, ഒരു വലിയ പൊതു താല്പര്യം എസ്റ്റാബ്ലിഷ് ചെയ്യാനായിട്ട് പരാതിക്കാർക്ക് സാധിച്ചിട്ടില്ല എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വിദ്യാഭ്യാസ വിവരങ്ങൾ പുറത്തുവിടേണ്ടതില്ല എന്ന് ഡൽഹി യൂണിവേഴ്സിറ്റിയും CBSEയും ഡൽഹി ഹൈക്കോടതിയോട് ആവശ്യപ്പെടുന്നത്. അത് ഡൽഹി ഹൈക്കോടതി മെറിറ്റിൽ തന്നെ കണ്ട് അതിനെ അംഗീകരിക്കുകയായിരുന്നു. നരേന്ദ്രമോദിയോ സ്മൃതി ഇറാനിയോ ഈ കേസിൽ പാർട്ടികളായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവരെ റെപ്രസെൻ്റ് ചെയ്ത് കോടതിയിൽ ആരും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. നമ്മുടെ നാട്ടിലുള്ള നിയമപ്രകാരം എന്താണ് സ്വകാര്യത, എവിടെ വരെയാണ് അതിൻ്റെ പരിധി, എന്തൊക്കെയാണ് എക്സംഷൻസ് എന്നിങ്ങനെ രേഖപ്പെടുത്തപ്പെട്ട നിയമങ്ങളുടെയും നിരവധി സുപ്രീം കോടതി ഉത്തരവുകളുടെയും നമ്മുടെ ഭരണഘടനയുടെയും അടിസ്ഥാനത്തിലാണ് ഈ വിവരങ്ങളിലൊക്കെ തന്നെ സ്വകാര്യതാ സംരക്ഷണമുണ്ട് എന്ന് ഡൽഹി ഹൈക്കോടതി കണ്ടെത്തുന്നതും ഈ പെറ്റീഷനുകളൊക്കെ തന്നെ ഡിസ്പോസ് ചെയ്യുന്നതും. ഇതിൽ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് വിരുദ്ധമായി തീരുമാനമെടുത്ത നമ്മുടെ വിവരാവകാശ നിയമപ്രകാരമുള്ള ഉന്നത ബോഡിയായിട്ടുള്ള CICക്ക് കടുത്ത വിമർശനം നൽകുകയും ചെയ്തത്. അതുകൊണ്ട് ഈ വിഷയത്തിൽ നമ്മുടെ നാട്ടിലെ പല മാധ്യമങ്ങളും പറയുന്നത് അർത്ഥസത്യമാണ്. സത്യത്തിൽ ഇതൊക്കെയാണ് കോടതിയിൽ നടന്നത് എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് ഇനിയും ആരോപണം ഉന്നയിക്കുന്ന ട്രോളുന്ന ആൾക്കാരോട് ഗോ ടു your classes എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.